Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ പരിശീലനത്തിനായി ഇറങ്ങിയിട്ടുണ്ടെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ താരമായ ദിമിത്രോസിന് വളരെ വലിയൊരു പരിക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന രീതിയിൽ കൊൽക്കത്ത മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വരുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് വിടുന്നതുമായി ബന്ധപ്പെട്ട് രാഹുൽ കെ പി ഇപ്പോൾ പുതിയൊരു ഇന്റർവ്യൂവിൽ മനസ്സ് തുറക്കുന്നുമുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കഴിഞ്ഞ സീസണിലെ റൈറ്റ് ബാക്കിലെ സൂപ്പർ താരമായിരുന്ന പ്രബീർ ദാസ് ഒരുപാട് നാളായി ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിലൊന്നും സജീവമല്ലായിരുന്നു. ഏതായാലും പ്രബീർ ദാസ് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ തിരിച്ചെത്തിയതായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ പിക്ചറുകൾ ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. വരും മത്സരങ്ങളിൽ നമുക്ക് പ്രബീർ ദാസിൻ്റെ സാന്നിധ്യം പ്രതീക്ഷിക്കാം. ബ്ലാസ്റ്റേഴ്സ് തന്നെ ഇക്കാര്യം ഒഫീഷ്യലായിക്കൊണ്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി സൂപ്പർ താരമായിരുന്ന കെ പി രാഹുൽ ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകൾ കഴിഞ്ഞ സീസൺ മുതൽ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും രാഹുൽ കെ പി ഇത് സംബന്ധമായി പ്രതികരിച്ചിരിക്കുകയാണ്. തനിക്ക് ബ്ലാസ്റ്റേഴ്സ് വിടണമെങ്കിൽ അത് നേരത്തെ ആവാമായിരുന്നു. ഈ കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്തെല്ലാം തനിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ മുന്നിലുണ്ടായിരുന്നു. തനിക്കിവിടെ എന്തെങ്കിലും പ്രൂവ് ചെയ്തുകൊണ്ട് ടീം വിടാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന രീതിയിലാണ് കെ പി രാഹുൽ മനസ്സ് തുറക്കുന്നത്. ഏതായാലും രാഹുൽ ബ്ലാസ്റ്റേഴ്സ് വിടുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ താരമായ ദിമിത്രോസ് ഡയമന്റകോസ് ഇപ്പോൾ നിലവിൽ ഈസ്റ്റ് ബംഗാളിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ദിമിത്രോസിനൊരു വളരെ വലിയൊരു പരിക്ക് സംഭവിച്ചിട്ടുണ്ടെന്നും പേശിക്കെല്ലാം അദ്ദേഹത്തിന് ഇഞ്ചുറി സംഭവിച്ചത് കൊണ്ട് തന്നെ നിലവിലിപ്പോൾ കൊൽക്കത്ത ക്യാമ്പിൽ ഈസ്റ്റ് ബംഗാളിൻ്റെ ക്യാമ്പിൽ ദിമിത്രോസ് ട്രെയിനിങ് നടത്തുന്നില്ല എന്നും അദ്ദേഹം ഇനിയൊരു എം ആർ ഐ സ്കാനിങ്ങിന് വിധേയനാകുമെന്ന രീതിയിലാണ് ഇപ്പോൾ കൊൽക്കത്ത മാധ്യമങ്ങൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. വളരെ വലിയ പ്രതീക്ഷകളോട് കൂടിയാണ് ദിമിത്രോസിനെ ഈസ്റ്റ് ബംഗാൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും എം ആർ ഐ റിപ്പോർട്ട് വന്നാൽ മാത്രമേ ദിമിത്രോസിന്റെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെ I S എല്ലിന്റെ പോയിന്റ് ടേബിൾ ഇപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഇതിൽ പഞ്ചാബ് എഫ് സിയാണ് ഇപ്പോൾ നിലവിൽ ഒന്നാം സ്ഥാനത്ത് നിലകൊള്ളുന്നത്. ഈ കഴിഞ്ഞ സീസണുകളിൽ നിന്ന് ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു സീസണിലൂടെയാണ് ഇപ്പോൾ പഞ്ചാബ് എഫ് സി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ മൂന്ന് മത്സരങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ പത്താം സ്ഥാനത്തായിരുന്നു പഞ്ചാബ് എഫ് സി. എന്നാൽ ഈ ഒരു സീസണിലേക്ക് വന്നപ്പോൾ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് പഞ്ചാബ് എഫ് സി എത്തിയിട്ടുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആറാം സ്ഥാനത്തുമാണ്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ കാത്തിരിക്കുന്ന ലൂണയുമായി ബന്ധപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങളാൽ ടീം ക്യാമ്പിൽ നിന്നും വിട്ടുനിന്നിട്ടുണ്ടായിരുന്ന അഡ്രിയാൻ ലൂണ ഇന്നു മുതൽ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ട്രെയിനിങ് നടത്തുന്നുണ്ടെന്നും സഹതാരങ്ങളുമായിട്ടുള്ള ട്രെയിനിങ്ങിലൊക്കെ അഡ്രിയാൻ ലൂണ പങ്കെടുക്കുന്നുണ്ടെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ചുരുക്കം പറഞ്ഞാൽ അഡ്രിയാൻ ലൂണയ്ക്ക് മാച്ച് ഫിറ്റ്നസ് വീണ്ടെടുത്താൽ അടുത്ത മത്സരത്തിൽ കളിക്കാൻ സാധിക്കുമെന്ന് ചുരുക്കം. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിന് ഇനി ഒരുപാട് ദിവസങ്ങൾ അവശേഷിക്കുന്നുമില്ല.
ഈ വരുന്ന ഞായറാഴ്ചയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത്. ഇത്ര ചുരുങ്ങിയൊരു ദിവസത്തിനുള്ളിൽ അഡ്രിയാൻ ലൂണയ്ക്ക് മാച്ച് ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ സാധിക്കുമോ എന്നത് ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനൊക്കെ കമന്റ് രൂപത്തിൽ അറിയിക്കൂ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.